أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك. قال إني أعلم ما لا تعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ മുപ്പത്തിയൊന്നാമത്തെ വചനമാണ് ഇവിടെ പാരായണം ചെയ്യപ്പെട്ടത്. അർത്ഥം ഇപ്രകാരമാകുന്നു: ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കുവാൻ പോകയാണെന്ന് നിന്റെ നാഥൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. അവർ പറഞ്ഞു, അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ അവിടെ നിശ്ചയിക്കുകയാണോ? ഞങ്ങളാവട്ടെ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിന്റെ മഹിമയെ പ്രകീർത്തിക്കുകയും നിന്റെ വിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഇതിനുത്തരമായി അവൻ അള്ളാഹു പറഞ്ഞു, നിശ്ചയമായും നിങ്ങളറിയാത്തത് ഞാൻ അറിയുന്നുണ്ട്. കഴിഞ്ഞ ദർസിൽ ഖിലാഫത്ത് എന്ന വാക്കിൻ്റെ അർത്ഥത്തെ സംബന്ധിച്ചും അതുപോലെ ഖിലാഫത്തിൻ്റെ പ്രാധാന്യത്തെ സംബന്ധിച്ചുമെല്ലാം ചർച്ച ചെയ്യുകയുണ്ടായി. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു ഈ ആയത്തിൻ്റെ തുടർച്ചയായി മലക്കുകളെ സംബന്ധിച്ച് പറയുകയാണ്. ഈ വചനത്തിൽ മലക്കുകളെ പറ്റിയും പറയുന്നുണ്ട്. അതിനാൽ മലക്കുകളെക്കുറിച്ചുള്ള ഖുറാനിക പഠനം ഇവിടെ ചുരുക്കി വിശദീകരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു. ഭാവിയിൽ മലക്കുകളെക്കുറിച്ച് എവിടെയെല്ലാം പരാമർശം വരുന്നുവോ അവിടെയെല്ലാം ഖുറാന്റെ വീക്ഷണം മനസ്സിലാക്കാൻ ഇത് സഹായകരമാകും. മലക്കുകളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയെ സംബന്ധിച്ച് പറയുകയാണ്. ആധുനിക ചിന്തകളിൽ സ്വാധീനിക്കപ്പെട്ട ചില യുവാക്കൾ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് തെറ്റായി മനസ്സിലാക്കി മലക്കുകൾക്ക് യാതൊരു അസ്തിത്വവുമില്ലെന്ന് വിശ്വസിക്കുന്നു. കാരണം മലക്കുകളുടെ സാന്നിധ്യം ദൈവികതയ്ക്ക് വിരുദ്ധമാണെന്ന് അവർ കരുതുന്നു. അതേസമയം മതത്തിൻ്റെ സ്വാധീനത്തിൽ നിന്ന് പൂർണ്ണമായി മുക്തരാകാത്തവർ മലക്കുകൾ എന്ന വാക്കിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് സ്വയം സമാധാനം കണ്ടെത്തുന്നു. അവർ പറയുന്നത് മലക്കുകൾ എന്നാൽ മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകുന്ന നല്ല ചിന്തകളാണ്, അവർക്ക് പ്രത്യേകം ഒരു അസ്തിത്വമില്ല എന്നാണ്. മലക്കുകളുടെ അസ്തിത്വം ദൈവികതയ്ക്ക് വിരുദ്ധമാണെന്ന വാദത്തിൻ്റെ കാരണത്തെ സംബന്ധിച്ച് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മലക്കുകളുടെ അസ്തിത്വം ദൈവികതയ്ക്ക് വിരുദ്ധമാണെന്ന് പറയാൻ കാരണം അത്തരം യുവാക്കൾ അള്ളാഹുവിനെ ഒരു അതീന്ദ്രിയ ശക്തിയായി ചിത്രീകരിക്കുന്നെന്നാണ്. ഈ ലോകത്തിൻ്റെ കാര്യങ്ങളിൽ അവന് യാതൊരു ബന്ധവുമില്ലെന്നും അതിനാൽ ഒരു ഇടനിലക്കാരൻ്റെ ആവശ്യമില്ലെന്നും അവർ കരുതുന്നു. ഇനി ബന്ധമുണ്ടെങ്കിൽ തന്നെ മലക്കുകളെ കൊണ്ട് അള്ളാഹു കാര്യങ്ങൾ ചെയ്യിക്കുന്നു എന്ന് വിശ്വസിക്കുന്നത് അവൻ്റെ പൂർണ്ണ ശക്തിക്ക് എതിരാണെന്നും അവൻ്റെ ഗുണങ്ങളിൽ കുറവ് വരുത്തുന്നതാണെന്നും അവർ വാദിക്കുന്നു. അതിനാൽ അതിനാൽ ഈ രണ്ട് സാഹചര്യങ്ങളിലും മലക്കുകളുടെ അസ്തിത്വം അസാധ്യമാണ് എന്ന് വിശ്വസിക്കുന്നു.
തുടർന്ന് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ, അതിനെ സംബന്ധിച്ച് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ദൈവം ഉണ്ടെങ്കിലും ഈ ലോകത്തിൻ്റെ കാര്യങ്ങളിൽ അവന് യാതൊരു പങ്കുമില്ല എന്ന ആദ്യത്തെ വിശ്വാസം നിരീശ്വരവാദ ചിന്തകളെ മറച്ചുവെക്കാനുള്ള ഒരു മനോഹരമായ മറ മാത്രമാണ്. വാസ്തവത്തിൽ ഈ വിശ്വാസവും നിരീശ്വരവാദവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ദൈവമുണ്ടെങ്കിലും ഈ ലോകവുമായി യാതൊരു ബന്ധവുമില്ലെങ്കിൽ പിന്നെ അവൻ എന്തിനാണുള്ളത് എന്ന ചോദ്യമുയരുന്നു. അള്ളാഹുവിൻ്റെ അസ്തിത്വം രണ്ട് രീതിയിൽ അല്ലാതെയാവില്ല. ഒന്നുകിൽ അവൻ ഈ ലോകത്തിൻ്റെ വ്യവസ്ഥിതിയിൽ ഇടപെടുന്നു, അല്ലെങ്കിൽ അവൻ പൂർണ്ണമായും ബന്ധമില്ലാത്തവനാണ്. അവൻ പൂർണ്ണമായും ബന്ധമില്ലാത്തവനാണെങ്കിൽ അതിന് രണ്ട് സാധ്യതകളുണ്ട്. ഒന്നുകിൽ അവൻ എപ്പോഴും ബന്ധമില്ലാത്തവനാണ്, അല്ലെങ്കിൽ ലോകത്തെ സൃഷ്ടിച്ച ശേഷം അവൻ ബന്ധം വിട്ടു. അവൻ എപ്പോഴും പൂർണ്ണമായും ബന്ധമില്ലാത്തവനാണെങ്കിൽ അവൻ്റെ അസ്തിത്വത്തിന് ഒരു ചെറിയ തെളിവ് പോലും ഇല്ല. പിന്നെ അവൻ്റെ അസ്തിത്വം അംഗീകരിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ല, അതിന് ആ അതിനാവശ്യവുമില്ല. ദൈവത്തിൽ വിശ്വസിക്കുന്നവരുമായി ഒരു തരം കാപഡ്യം കാണിച്ച് അവരുടെ സന്തോഷവും സഹാനുഭൂതിയും നേടുക എന്നതാണെങ്കിൽ അത് വളരെ മോശമായ ഒരു ലക്ഷ്യമാണ്. ഒരു പക്ഷേ അവൻ ലോകത്തെ സൃഷ്ടിച്ച ശേഷം ബന്ധം വിട്ടു എന്ന് പറയുകയാണെങ്കിൽ ഈ ആശയം അവതരിപ്പിക്കുന്നവരുടെ മേലാണ് അതിൻ്റെ തെളിവ് നൽകാനുള്ള കടമയുള്ളത്. കാരണം പ്രവർത്തനനിരതനായ ഒരു ശക്തിയെ വെറുതെയും ബന്ധവുമില്ലാത്തതുമായി ചിത്രീകരിക്കുന്നതിന് തെളിവുണ്ടാകണം. അള്ളാഹുവിനെ എന്നും പ്രവർത്തന നിരതനും ജീവനുള്ളവനുമായി വിശ്വസിക്കുന്നവർ ഈ രണ്ടാമത്തെ കൂട്ടർ വിശ്വസിക്കുന്നത് പോലെ അവൻ്റെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയിൽ വിശ്വസിക്കുന്നവർ മാത്രമാണ്. എന്നാൽ ഇപ്പോൾ അവനെ നിഷ്ക്രിയനും കഴിവില്ലാത്തവനുമായി കാണുന്നവർ അവൻ്റെ പ്രവർത്തനം ഒരു സമയം വരെ നിലനിന്നിരുന്നു എന്ന് പറയുകയും പിന്നീട് അത് നിഷ്ഫലവും നിശ്ചലവുമാണെന്ന് വാദിക്കുകയും ചെയ്യുന്നു. അതിനാൽ അവരുടെ മേലാണ് തെളിവ് നൽകാനുള്ള ഭാരം. അവർ പറയണം, ഏത് തെളിവ് കൊണ്ടാണ് ആദ്യം അവൻ ചില കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നും പിന്നീട് ആ കാര്യങ്ങളിൽ നിന്ന് മാറി ഇപ്പോൾ പൂർണ്ണമായും വെറുതെയും ലോകവുമായി ബന്ധമില്ലാതെയും ഇരിക്കുന്നു എന്നും ലോകക്രമം തനിയെ നടക്കുന്നു എന്നും മനസ്സിലായത് എന്ന് അതിന് അതിനുള്ള ഉത്തരം അവർ നൽകേണ്ടതാണ് എന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു. ഈ ആയത്തിൻ്റെ തഫ്സീർ തുടരുന്നതാണ് ഇൻഷാ അല്ലാഹ്. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.